ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇപ്പോൾ ഫുള്ള് ഭക്തിമാർഗം കേട്ടോ. നമ്മൾ അമ്പലത്തിലിങ്ങനെ ലീവുള്ള ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ അമ്പലത്തിലൊക്കെ പോകും. അപ്പം ഞാൻ ഇന്നും അമ്പലത്തിൽ പോയൊരു ദിവസമാണ്. ഇതൊരു ചെറിയൊരു വ്ളോഗാണ്, വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വ്ളോഗൊന്നുമല്ല. അപ്പോൾ welcome back to my YouTube channel. രമ്യയും കൂടി ഉണ്ട് കേട്ടോ. നമുക്ക് ഒഴിവുള്ള ദിവസങ്ങളിലാണ് നമുക്ക് ഇങ്ങനെയൊക്കെ അമ്പലത്തിലൊക്കെ ഒന്ന് പോകാൻ പറ്റുക. അപ്പോൾ ഏതായാലും തിരൂർക്ക് വന്നുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് ക്രൈയിലൊന്ന് കയറാൻ വിചാരിച്ചു. ഞാൻ വർക്ക് ചെയ്യുന്ന ഷോപ്പിൻ്റെ ബേബി ഹഗിൻ്റെ വേറൊരു ബ്രാൻഡാണ് ഫസ്റ്റ് ക്രൈ. അപ്പോൾ അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് കയറി. കളക്ഷൻസൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി കളക്ഷൻസ് എല്ലാം ഉണ്ട്. പിന്നെ നമ്മളെ ബ്രാൻഡിൻ്റെ പ്രൊഡക്ട്സും ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് മരുപ്പച്ചയ്ക്കാട്ടോ. നമ്മളെ താഴെപ്പാലത്തെ മരുപ്പച്ച. നമ്മൾ തിരൂർ വന്ന അധിക ദിവസങ്ങളിലും നമ്മൾ മരുപ്പച്ചയിൽ പോയി അവിടുത്തെ ജ്യൂസ് അല്ലെങ്കിൽ ഷേക്ക്, അതുപോലത്തെ പുഡിങ്, അടിപൊളി പുഡിങ് കേട്ടോ, മുപ്പത് രൂപയും പുഡിങ്. അപ്പോൾ അതും കഴിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ നേരെ വന്നത് മരുപ്പച്ചയ്ക്കാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് അവിടുത്തെ പുഡിങ്. ഞാൻ ക്യാമറ നോക്കിയിട്ടാണ് കിട്ടാത്തത് കിട്ടാതെ കിട്ടാതെ ലാസ്റ്റ് ഞാൻ ക്യാമറ എടുത്ത് വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ നടന്ന് വന്നത് നമ്മളെ എ കെ മാളിലേക്കാണ്. ഞാൻ അധികം ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തിരൂർക്ക് വന്ന എ കെ മാളിലേക്ക് പോകും. ഞാൻ ആദ്യം വർക്ക് ചെയ്തത് അവിടെയാണ്. അവിടെ പിന്നെ ഞങ്ങളെ സരിത ചേച്ചി ഉണ്ട്. ഇതാണ് സരിത ചേച്ചി, പിന്നെ അഭിമന്യു. നമ്മൾ ആദ്യം ഇവിടെ ആയിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അതൊന്ന് കാണാൻ നമ്മൾ എന്ന് തിരു തിരൂർ വരുന്നുണ്ട് അപ്പോഴൊക്കെ വരും. അപ്പോൾ ഇതാണ് നമ്മളെ മാക്സിലുള്ള കാഴ്ചകൾ.
രണ്ട് രണ്ട് തരാണ്. രമ്യ പറയാ ഓൾക്ക് നല്ല കൊടുക്കുന്നുണ്ട്.
അങ്ങനെ പിന്നെ സരിതേച്ചിനൊക്കെ കണ്ട് നമ്മൾ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ നേരെ വീട്ടിലോട്ട് വിട്ടു. ഇത് വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഒന്നുമില്ല, ചെറിയൊരു വ്ളോഗാണ്, ഒരു മിനി വ്ളോഗാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ. ടാറ്റാ.